എസ്.എൻ.ഡി.പി യോഗം കായംകുളം യൂണിയൻ പരിധിയിലുള്ള ശാഖാ നേതൃത്വ സംഗമം ചേർന്നു. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ അധ്യക്ഷതയിൽ നടന്ന സംഗമത്തിൽ യൂണിയൻ പരിധിയിലുള്ള ശാഖകളിലെ വിവിധ ഭാരവാഹികൾ പങ്കെടുത്തു. എസ്.എൻ.ഡി.പി യോഗത്തിന്റെ നേതൃത്വത്തിൽ കായംകുളം യൂണിയൻ പരിധിയിലുള്ള ശാഖാ നേതൃത്വ സംഗമം യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ അധ്യക്ഷതയിൽ നടന്നു.
പറയേണ്ടത് അറിയാനും അറിയിക്കുവാനുമുള്ള സന്ദർഭങ്ങളും കൂടി, അതോടൊപ്പം തന്നെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും അവകാശങ്ങളും അധികാരങ്ങളും എന്തൊക്കെയാണെന്നും അത് നമ്മൾ പറയേണ്ടത് പറയുകയും മേടിക്കേണ്ടത് മേടിക്കുകയും ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട് നമുക്കുണ്ട്.
മഹാസംഗമത്തിൽ യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണവും യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശവും നൽകി. കായംകുളം യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ സ്വാഗതവും യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് നന്ദിയും പറഞ്ഞു. യൂണിയൻ വൈസ് പ്രസിഡന്റ് കോലത്ത് ബാബു, ബോർഡ് മെമ്പർമാരായ എ പ്രവീൺ കുമാർ, മഠത്തിൽ ബിജു, യൂണിയൻ കൗൺസിലർമാരായ പനക്കൽ ദേവരാജൻ, മുനമ്പൽ ബാബു, ജെ സജിത് കുമാർ, വിഷ്ണുപ്രസാദ്, എൻ ദേവദാസ്, രവി എന്നിവർ പങ്കെടുത്തു. മഹാസംഗമത്തിൽ കായംകുളം യൂണിയനിലെ വിവിധ ശാഖായോഗങ്ങളിൽ നിന്നായി ശാഖാ ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, മൈക്രോ ഫിനാൻസ് ഭാരവാഹികൾ ഉൾപ്പെടെ 2000-ത്തോളം നേതാക്കൾ പങ്കെടുത്തു. News bureau, Kayamkulam.